യമത്തിൻ്റെ അവസാന ഭാവമാണ് Aparigraha. അന്യായമായതോ തെറ്റായതോ ആയ മാർഗങ്ങളിൽ നിന്ന് സമ്പത്ത് ആഗ്രഹിക്കുന്നില്ല. സുഷുമ്നക്രിയായോഗികൾ മറ്റുള്ളവർക്കായി എല്ലാം പങ്കുവയ്ക്കുന്നതിനോടൊപ്പം ദാനധർമ്മവുമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ എൻ്റെ മുത്തശ്ശിയുടെ വീട് സന്ദർശിക്കുമ്പോൾ ഞങ്ങളുടെ തോട്ടത്തിലെ നിലക്കടലയും മാങ്ങയും മറ്റു വിളവുകളും ഞങ്ങൾ മറ്റുള്ളവരുമായി പങ്കിടുമായിരുന്നു. അതും അവർ ഒരേ വിളയാണ് വിളവെടുത്തതെന്ന് അറിഞ്ഞിട്ടും. മനസ്സ് ഇങ്ങനെയായിരുന്നു: നിങ്ങൾക്ക് ഈ ഇനങ്ങളെല്ലാം ഉണ്ടെന്ന് എനിക്കറിയാം, പക്ഷേ എന്നിൽ നിന്നും ചിലത് സ്വീകരിക്കുക. അവർ അത് സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും പങ്കുവയ്ക്കുമായിരുന്നു. ചില സമയങ്ങളിൽ ആളുകളുടെ പൊതു ചിന്താഗതി ഞങ്ങൾ ഞങ്ങളുടേത് നിലനിർത്തും, നിങ്ങൾ നിങ്ങളുടേത് നിലനിർത്തും. എന്നാൽ ഇന്നത്തെ കാലത്ത് ഞങ്ങൾക്കുള്ളത് ഞങ്ങൾക്കുണ്ട്, എന്നാൽ നിങ്ങളുടേതും ഞങ്ങൾ ആഗ്രഹിക്കുന്നു എന്ന മാനസികാവസ്ഥയായി മാറിയിരിക്കുന്നു. ധാരാളം സമ്പത്തും എല്ലാ ആധുനിക സൗകര്യങ്ങളുണ്ടായിട്ടും പലരും ഇപ്പോഴും തൃപ്തരല്ല. ധാരാളം സമ്പത്തുണ്ടെങ്കിൽ സന്തോഷത്തോടെ ജീവിക്കാമെന്ന മിഥ്യാധാരണയിലാണ് അവർ ജീവിക്കുന്നത്. സന്തോഷം പണത്തിലല്ല, യഥാർത്ഥ സന്തോഷം നിങ്ങളുടെ ഉള്ളിലാണ്. നിങ്ങൾ സമ്പന്നനാണെങ്കിൽ നിങ്ങൾക്ക് സമൂഹത്തിന് ഒരുപാട് നന്മകൾ ചെയ്യാൻ സാധിക്കും. ചിലർ കുറച്ചു കൊടുക്കുകയും പകരം ഒരുപാട് ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. നിങ്ങൾ കുറച്ചു നൽകിയാൽ നിങ്ങൾക്ക് പ്രതിഫലമായി അല്പം മാത്രമേ ലഭിക്കൂ. നിങ്ങൾ കൂടുതൽ നൽകിയാലോ നിങ്ങൾക്ക് തീർച്ചയായും കൂടുതൽ ലഭിക്കും. അടുത്ത കാലത്തായി റിട്ടേൺ ഗിഫ്റ്റ് എന്ന ആശയം വർദ്ധിച്ചു വരികയാണ്. നിങ്ങളിൽ എത്ര പേർ സമ്മാനങ്ങൾ സ്വീകരിക്കാൻ ഇഷ്ടപ്പെടുന്നു? പണ്ടൊക്കെ ചാരിറ്റി എന്നറിയപ്പെടുന്ന ഇതിനെ ഇപ്പോൾ സമ്മാനങ്ങൾ എന്നാണ് വിളിക്കുന്നത്. ഞാൻ നിങ്ങളോട് ഒരു കാര്യം പറയാം. നിയമവിരുദ്ധമായ രീതിയിൽ അത് നേടിയ ഒരാളിൽ നിന്ന് നിങ്ങൾക്ക് 10,000 രൂപ സമ്മാനം ലഭിച്ചു എന്ന് കരുതുക. ആ സമ്മാനത്തോടൊപ്പം നിങ്ങൾക്ക് ഒരു പ്രത്യേക സമ്മാനവും ലഭിക്കുമെന്ന് നിങ്ങൾ മനസ്സിലാക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതാണ് അവരുടെ സാമ്പത്തിക കർമ്മം. എന്തെങ്കിലും സമ്മാനങ്ങൾ സ്വീകരിക്കുന്നതിന് മുൻപ് ഇത് മനസ്സിൽ വയ്ക്കുക. മംഗളം, നിത്യ ശുഭമംഗളം.